നമസ്കാരം. ഒരു കാലത്ത് സി പി എമ്മിലെ ഉൾപാർട്ടി പ്രശ്നങ്ങളൊന്നും തന്നെ പുറം ലോകത്ത് അറിയാത്തൊരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. പാർട്ടി പിളർന്നതിന് ശേഷം അറുപത്തിനാലിന് ശേഷം C P I C P എമ്മും രണ്ടായി മാറിയെങ്കിലും സി പി എമ്മിലുണ്ടായ ഒരുപാട് പ്രശ്നങ്ങൾ, കാലാകാലങ്ങളുണ്ടായ പ്രശ്നങ്ങളൊക്കെ തന്നെ പുറം ലോകം അറിയുന്നത് വളരെ കാലം കഴിഞ്ഞിട്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികളാകെ മാറി മറിയുകയാണ്. പുതിയൊരു കാലഘട്ടത്തിൽ സി പി എമ്മിനുള്ളിലെ പ്രശ്നങ്ങൾ അപ്പോൾ തന്നെ പുറത്തു വരുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് കൊട്ടാരക്കരയിൽ സി പി എമ്മിൻ്റെ എം എൽ എ ആയിരുന്ന, മൂന്ന് തവണ എം എൽ എ ആയിരുന്ന ഐഷ പോറ്റി പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നത്. പാർട്ടിക്കുള്ളിൽ താൻ നേരിടേണ്ടി വന്ന ഭീകരമായ മാനസിക പീഡനത്തെക്കുറിച്ചൊക്കെ തന്നെ അവർ വളരെ വ്യക്തമായി കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ വയനാട്ടിൽ പാർട്ടിക്കുള്ളിലെ പുതിയൊരു ഭൂകമ്പം ഉണ്ടായിരിക്കുന്നത്. സി പി എമ്മിൻ്റെ wayanad ജില്ലയിലെ വളരെ മുതിർന്ന നേതാക്കളൊരാളായ എ വി ജയൻ പാർട്ടി വിട്ടിരിക്കുകയാണ്. മുപ്പത്തഞ്ച് വർഷമായി മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായി പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. വയനാട്ടിലെ പ്രമുഖരായ സി പി എം നേതാക്കളിൽ ഒരാളാണ് ജയൻ. പാർട്ടിയുടെ ജില്ലാ സമ്മേളനം കഴിഞ്ഞ മുതൽ തന്നെ പലരും തന്നെ വേട്ടയാടുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. നിലവിലെ ജില്ലാ സെക്രട്ടറി റഫീഖിൻ്റെയും മുൻ എം എൽ എ മുൻ ജില്ലാ സെക്രട്ടറി സി കെ ശശീന്ദ്രൻ്റെയും വിഭാഗങ്ങളാണ് തന്നെ വേട്ടയാടുന്നതെന്നാണ് എ വി ജയൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പാർട്ടിയിൽ തുടരാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എ വി ജയൻ നേരത്തെ സി പി എമ്മിൻ്റെ കർഷക സംഘടനയായ കർഷക സംഘത്തിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിരുന്ന വ്യക്തിയാണ്. ദീർഘകാലമായി പാർട്ടിയുടെ സമുന്നതനായ നേതാവാണ്. മാത്രമല്ല, കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലെ പൂത്താടി പഞ്ചായത്തിൽ നിന്ന് എ വി ജയൻ ജനവിധി തേടിയിരുന്നു. അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റാക്കിയത് മറ്റൊരു വ്യക്തിയായിരുന്നു. ഇതും ഒരുപക്ഷെ അതൃപ്തിക്ക് കാരണമായി മാറി എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇത്രയും വർഷത്തെ പതിറ്റാണ്ടുകളെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരാളിനെ മാറ്റി നിർത്തുക എന്നുള്ളത് ഈ ഗ്രൂപ്പുകളുടെ ഭാഗമായിട്ട് തന്നെയാണ് നടന്നത് എന്നാണ് ഇപ്പോൾ എ വി ജയൻ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഗ്രഹണത്തിൻ്റെ കാലമാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവർക്ക് ഓരോ മേഖലയിലും ചെന്ന് കൈവയ്ക്കുമ്പോഴെല്ലാം തന്നെ അവിടെ നിന്ന് വലിയ തോതിലുള്ള തിരിച്ചടികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സി പി എമ്മിൻ്റെ ചാനൽ മുഖമായിരുന്ന റെജി ലൂക്കോസ് ബി ജെ പിയിലേക്ക് പോയി, ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് ചേർന്നു. ഇതുപോലെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ നിരവധി സി പി എം നേതാക്കൾ പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് ചേരും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ഒരു തുടക്കം മാത്രമാണ് ഇപ്പോൾ കൊട്ടാരക്കരയിലും അല്ലെങ്കിൽ വയനാട്ടിലുമൊക്കെ ഉണ്ടായത് എന്ന് വേണം കരുതാൻ. എ വി ജയനെ പോലെയുള്ള ഇത്രയും വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരാൾ പറയുന്നത് തനിക്ക് നാല് ഭാഗത്തു നിന്നും പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ ഭീഷണിയുണ്ട് എന്നാണ്. ഇത് പണ്ടും സി പി എമ്മിൻ്റെ പ്രാഗൽഭ്യം തെളിയിച്ച പല നേതാക്കന്മാർക്കും നേരിടേണ്ടി വന്നിട്ടുള്ള ഒരു പ്രശ്നം തന്നെയായിരുന്നു. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ കഴിവും പ്രവർത്തന പാരമ്പര്യമൊക്കെ നോക്കി ആ സ്ഥാനമാനങ്ങൾ നിശ്ചയിക്കുകയും പാർട്ടി പദവികളിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന ആ സമയത്ത് ഇപ്പോൾ നേരെ വിപരീതമായിട്ടാണ് സംഭവിക്കുന്നത്. നേതാക്കളുടെ പെട്ടിയെടുപ്പുകാരെ മാത്രം പ്രോത്സാഹിപ്പിക്കുന്നൊരു നിലപാട്. എന്നാൽ ഇപ്പോൾ സി പി എമ്മിനുള്ളിൽ നടക്കുന്ന വലിയ തോതിലുള്ള പ്രാദേശികതയും തമ്മിൽ തല്ലും ഒക്കെയാണ് എന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവത്തിലൂടെ പുറത്തു വരുന്നത്. മാത്രമല്ല, ജനങ്ങൾക്കിടയിൽ തങ്ങൾക്കിപ്പോൾ ഏറെ അവമതിപ്പുണ്ടായി എന്ന് തന്നെയാണ് പല സി പി എം നേതാക്കളും പാർട്ടിക്കുള്ളിലെങ്കിലും പറയുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ പാർട്ടി നേതാക്കളുടെയും മുഖ്യമന്ത്രിയുടെയൊക്കെ തന്നെ ധാർഷ്ട്യം നിറഞ്ഞ ആളുകളുടെ പുച്ഛത്തോടെയുള്ള പെരുമാറ്റം ഇവയൊക്കെ തന്നെ ഇനി അങ്ങോട്ട് വീട് തോറും കയറി തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കാൻ ചെല്ലുമ്പോൾ എങ്ങനെയായിരിക്കും ജനങ്ങൾ സ്വീകരിക്കുക എന്നുള്ള ഉത്കണ്ഠയിലാണ് സി പി എമ്മിൻ്റെ പല നേതാക്കളും. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് എ വി ജയനെ പോലെയുള്ള wayanad ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് ഇപ്പോൾ പാർട്ടി വിട്ടിരിക്കുന്നത് എന്നുള്ളത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം wayanad ടിൽ വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇനിയും മറ്റ് പല ജില്ലകളിലേക്കും, അതായത് ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ഒരു കാലഘട്ടത്തിൽ പലരും ഇത്തരത്തിൽ പാർട്ടി വിട്ട് പോകുന്നത് പാർട്ടിക്ക് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാക്കും എന്ന് തന്നെയാണ് പൊതുവെ കരുതപ്പെടുന്നത്. പത്തനംതിട്ടയുടെ കാര്യം തന്നെ എടുക്കാം. അവിടെ സി പി എമ്മിൻ്റെ സമുന്നതന നേതാവായിരുന്ന എം എൽ എ ആയിരുന്ന എ പത്മകുമാർ ഇപ്പോഴും ജയിലിലാണ്. പക്ഷേ പത്മകുമാറിനെതിരെ ഇനിയും പാർട്ടി നടപടി സ്വീകരിച്ചിട്ടില്ല. ഇതിനൊക്കെ ചോദിക്കുമ്പോൾ സംസ്ഥാന സെക്രട്ടറി നൽകുന്ന താത്വികമായ വിശദീകരണം സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകർക്കൊന്നും മനസ്സിലാവുന്നതുമില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എ വി ജയൻ പാർട്ടി വിട്ട് പോകുന്നത്, അദ്ദേഹം ഇനി ഏത് പാർട്ടിയിലേക്കാണ് ചേരുന്നത് എന്നുള്ള കാര്യം ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. ഒരുപക്ഷെ കോൺഗ്രസിലേക്കാണോ അതോ ബി ജെ പിയിലേക്കാണോ ഒരുപക്ഷെ കോൺഗ്രസിലേക്കാണോ അതോ ബി ജെ പിയിലേക്കാണോ എന്നുള്ള കാര്യമൊന്നും തന്നെ അദ്ദേഹം ഇനി വ്യക്തമാക്കിയിട്ടില്ല. താൻ ഇനിയും പഞ്ചായത്ത് അംഗമായി തുടരും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് സ്വതന്ത്ര അംഗമായി തുടരാനാണോ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തവുമല്ല. ഏതായാലും സി പി എമ്മിലെ ഗ്രൂപ്പുകൾ ഇപ്പോൾ ചുരം കയറി wayanad ടിലും എത്തിയിരിക്കുന്നു. നേരത്തെ അവിടെ ഗ്രൂപ്പ് പ്രശ്നങ്ങളുണ്ടായിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ അത് കൂടുതൽ രൂക്ഷമായി എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ് എ വി ജയൻ്റെ ഈ പാർട്ടിയിൽ നിന്നുള്ള രാജിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പതിവ് പോലെ എ വി ജയനെ മുൻനിർത്തി തന്നെയാണ് C P M Poothadi പഞ്ചായത്തിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷേ അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ പണ്ട് ഗൗരിയമ്മയെ മറ്റും മാറ്റി നിർത്തിയിരുന്നതുപോലെ എ വി ജയനെ പാർട്ടി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു. ഇത് പാർട്ടിയുടെ സ്ഥിരമൊരു രീതിയാണ് എങ്കിൽ പോലും ഇനി അങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ ഇതൊന്നും തന്നെ വിലപ്പോയില്ല എന്നാണ് എ വി ജയൻ്റെ പാർട്ടിയിൽ നിന്നുള്ള ഈ രാജിയിലൂടെ വ്യക്തമാകുന്നത്. ഒരുപക്ഷെ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ഇക്കാര്യത്തിൽ ഇടപെടാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. എങ്കിൽ പോലും എ വി ജയനെ പോലെ മുതിർന്ന ഒരാൾ തനിക്ക് പാർട്ടിക്കുള്ളിൽ തുടരാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് പരസ്യമായി പറയുന്നത് പാർട്ടിക്ക് വലിയ തോതിലുള്ള തിരിച്ചടിക്ക് കാരണമാകും എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്.